Hi dears, welcome back to Dreamy Garden. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ Dreamy Garden ഒരു നമ്മുടെ ഹോംലി പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയായിട്ടും നല്ല ആരോഗ്യത്തോടെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന, മഴയിൽ മഴയൊക്കെ നനഞ്ഞ് നല്ല ഫ്രഷായി നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ കുറച്ചൊരു പോർഷനാണ് വീഡിയോ, അല്ലെങ്കിൽ ലെങ്തേ പോകുന്ന വെച്ചിട്ടാണ് ഞാൻ വളരെ കുറച്ച് പോർഷനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും. വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇത് നമ്മുടെ റെഡ് ആന്തൂറിയമാണ്. വളരെ ചെറിയ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്കായിട്ട് ഞാൻ ഓൺ ഓഫറായിട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ചാനലിൽ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പ്ലാന്റ് സൈസിലുള്ള നമ്മുടെ റെഡ് ആന്തൂറിയം നമ്മൾ സെയിലിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വളരെ കുറച്ച് പിന്നെ ഇതേ ഉള്ളൂ, പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് അതും നമുക്ക് നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ എല്ലാം വളരെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കാണത്തുള്ളൂ. പ്രത്യേകിച്ച് ചില വെറൈറ്റീസ് ആന്തൂറിയം റെഡൊക്കെ ഇപ്പം തന്നെ അതെല്ലാം പെട്ടെന്ന് തന്നെ സെയിലായി പോവും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും വാട്സപ്പിലും കൊടുത്തിട്ടുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് തന്നെ എടുത്ത് അയക്കണം കേട്ടോ. അല്ലാതെ വാട്സപ്പിൽ ചോദിക്കില്ലേ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് ഫോട്ടോ ചോദിക്കില്ലേ, കാരണം അതെല്ലാം കൂടെ നമുക്ക് സമയം തികയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിൻ്റെ ഫോട്ടോ എടുത്ത് ഇത് വിലയൊക്കെ ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി നിങ്ങളുടെ മുന്നേ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചെടി സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓണം ഓഫറായിട്ട് തരുന്ന വീഡിയോസിനകത്ത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ വാങ്ങിക്കുന്ന എല്ലാവർക്കും ഈ കൊറിയർ ചാർജ് കയ്യിൽ നിന്ന് പോകുന്ന ഒരു വിഷമം വേണ്ട കേട്ടോ. കാരണം എൻ്റെ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് എല്ലാം അറിയാം. ഞാൻ എല്ലാവർക്കും എക്സ്ട്രാ പ്ലാന്റ്സ് ഇഷ്ടംപോലെ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല അത്യാവശ്യം വിലയുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഫ്രീ തരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമുക്ക് ഫ്രീ കിട്ടിയ പ്ലാന്റ് അല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് അതിൻ്റെ തൈകളുണ്ടാക്കി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വിലയ്ക്കൊക്കെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പ്രിയപ്പെട്ട ചെടി സ്നേഹിക്കുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഒരു ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്, സ്നേഹമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് എപ്പോഴും എൻ്റെ കൂടെ എത്രയും നല്ല നല്ല ആൾക്കാരാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളവർ. അതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ നമ്മൾ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇനിയും ഓഫറുകൾ വരുന്നുണ്ട്. അടിനിയ ഒരുപാട് വെറൈറ്റീസ്, തായ്ലൻഡ് വെറൈറ്റീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. അതുപോലെ നമ്മുടെ കയ്യിൽ അഡിനിയം പ്ലാന്റ്സ്, അറബിക്കം, പിന്നെ നമ്മുടെ ഹോംലി വെറൈറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ്, അതോടൊപ്പം തന്നെ ഫേൺസ് വെറൈറ്റീസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇതിനകത്ത് ഇതിലൂടെ ഇല്ലാത്തത് അത് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ളൊരു ചാൻസാണ്.
എല്ലാ എക്സ്ട്രാ പ്ലാന്റ്സും നമ്മൾ എല്ലാ വീഡിയോയിലും എക്സ്ട്രാ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കൊറിയർ ചാർജിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സങ്കടവും വേണ്ട കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? അതുപോലെ നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ D T D C speed and safe, professional കൊറിയറൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പ്രത്യേകിച്ചും കേരളത്തിന് വെളിയിൽ എനിക്ക് വളരെ കുറച്ചുകൂടി നല്ല സ്പീഡായിട്ട് തോന്നുന്ന പ്രൊഫഷണൽ കൊറിയറാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഏറ്റവും കൂടുതൽ തമിഴ്നാട് നിന്നാണ് നമുക്ക് ഏറ്റവും കസ്റ്റമർ ഉള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രൊഫഷണൽ കൊറിയർ വീടിനടുത്തുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പോൾ മൊത്തത്തിൽ കൊറിയർ കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടു സെക്കൻഡ് ഡേയിൽ തേർഡ് ഡേയിലൊക്കെ കിട്ടേണ്ടത് കിട്ടേണ്ടതൊക്കെ ഒരു ഫോർ ഫൈവ് ഡേയ്സ് ഒക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മൺഡേയിൽ ഓക്കെ ആണെങ്കിൽ മാത്രമാണ്, അടുപ്പിച്ചൊരു ത്രീ ഫോർ ഡേയ്സ് എങ്കിലും വർക്കിംഗ് ഡേ ഉണ്ടെങ്കിൽ മാത്രമാണ് മൺഡേയിലെന്ന് പറഞ്ഞവർക്ക് അയക്കുള്ളൂ കേട്ടോ. കാരണം സേഫായിട്ട് കിട്ടണമല്ലോ. അല്ലെങ്കിൽ നമ്മൾ മൺഡേയിൽ തന്നെ അയക്കും. തിങ്കളാഴ്ച നമ്മൾ ലാസ്റ്റ് വന്നേക്കുന്ന ഓർഡർ ഫ്രൈ എന്താണ് ഫ്രൈഡേ സാറ്റർഡേ അങ്ങനെ വന്നേക്കുന്ന ഓർഡറൊക്കെ നമ്മൾ ഈ മൺഡേ തൊട്ട് അയച്ചു തുടങ്ങും. അത് നോക്കിയിട്ട് അവധിയൊക്കെ നോക്കിയിട്ട് അയക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയണം അയച്ചോളാം, എന്തെങ്കിലും മാത്രമേ ഞാൻ അയക്കത്തുള്ളൂ. ഓക്കെ, അതുപോലെ നമ്മുടെ ഗാർലിക് വൈൻ ഉണ്ട്, നോർമൽ പ്ലാന്റ്സ് ഉണ്ട്, ക്രിസ്മസ് കാക്ടസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ചെടികളൊക്കെ ഏറ്റവും ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു മഴയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. വെയിലിന് വെയിലുണ്ട്, മഴയ്ക്ക് മഴയുണ്ട്. പിന്നെ നമ്മുടെ ഫെർട്ടിലൈസറും കൂടി ഇട്ട് കൊടുത്താണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ വളരും. ഒരുപാട് ക്രീപ്പിംഗ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഇതിന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു നൂറോ നൂറോളം വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയയ്ക്കുക. സിങ്കോണി വെറൈറ്റീസ്, ഫിലോഡെൻഡ്രോ വെറൈറ്റീസ് ഉണ്ട്, ക്രീപ്പിംഗ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അഡിനിയം വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തായാലും എല്ലാവർക്കും തിരക്കാണ് എനിക്കറിയാം. എങ്കിലും നിങ്ങളൊക്കെ സമയം കണ്ടെത്തി ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നല്ല കമൻസ് ഇട്ട് എനിക്ക് സപ്പോർട്ടും ധൈര്യം തരുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഡ്രീമി ഗാർഡൻ്റെ ലിങ്ക് സ്റ്റാറ്റസിൽ വയ്ക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നല്ല ഞാൻ തന്നെ കാണാറുണ്ട് ഈ സിങ്കോണി കോൺഫിറ്റി എന്നൊക്കെ പറയുന്ന പ്ലാന്റ്സ് ഒക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ വളരെ ചെറിയ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ആ റേറ്റിൽ വാങ്ങിച്ചിട്ട് തന്നെ തൈ ചെറിയ റേറ്റിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിലും റേറ്റ് കുറച്ച് ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ചില ചെടികളൊക്കെ വളരെ കുറവാണ്. അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ ലിസ്റ്റ് അയച്ചു തരും. അപ്പോൾ ആവശ്യമുള്ളത് നിങ്ങൾ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നത് മാത്രം എനിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങളുടെ സമയം ഓണമാണ്. അപ്പോൾ എല്ലാ സമയ കാര്യങ്ങൾക്കും ഇടയിലാണ് നമ്മളൊക്കെ ഈ പ്ലാന്റ്സിൻ്റെ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടുന്നതും ഓർഡർ എടുക്കുന്നതും ലിസ്റ്റ് അയക്കുന്നതും പാക്ക് ചെയ്യുന്നതൊക്കെ എല്ലാ തിരക്കിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടരുടെ സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ <clears throat> pack ചെയ്യാനും നിങ്ങൾക്ക് കറക്റ്റായിട്ട് സേഫായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് എത്തിക്കാനും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എനിക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ പിന്നെ ഇനി വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പെട്ടെന്ന് തന്നെ ഞാനിതെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം ഇതുപോലത്തെ ഇതുണ്ടോ, ഈ പ്ലാസ്റ്റിക് തോറ്റു പോകും അതുപോലെ ഇരിക്കുന്നതാണ്. ഡ്രസ്സീനെ പ്ലാന്റ് ഒരു വെറൈറ്റീസ് ആണ്, സിങ്കോണിയം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ, സമയക്കുറവുകൊണ്ടാണ്. പിന്നെ വീഡിയോ ലെങ്ത് ആയി പോയെന്ന് പോയെന്ന് വിചാരിച്ച് നിങ്ങൾ സ്കിപ്പായി പോകരുതല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഒരുപാട് പ്ലാന്റ്സ് ഇനി ആഡ് ചെയ്യാനുണ്ട്. ഓരോ അടുത്തടുത്ത വീഡിയോകളിലായിട്ട് നമ്മളതൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട റെഡ് ആന്തൂറിയമാണ്. ഇത്രയും റേറ്റ് കുറവ് എനിക്ക് അറിയില്ല, എവിടെയെങ്കിലും കിട്ടുമെന്നറിയില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് all over India courier service available ആണ്. അതുപോലെ നമ്മുടെ കേരളത്തിനകത്താണെങ്കിൽ തന്നെ ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലുള്ളവരും നമ്മുടെ നമ്മൾ Dreamy Garden ഇൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ട്. എനിക്കൊരുപാട് സ്നേഹമുണ്ട് എല്ലാവരുടെ അടുത്തും. നമ്മുടെ ചാനൽ കാണാൻ സമയം കണ്ടെത്തിയവർ, നമുക്ക് സപ്പോർട്ട് തരുന്നവർ, എല്ലാവർക്കും, ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, നിങ്ങൾ എന്ന് കണ്ടാലും നിങ്ങൾക്ക് എന്നോട് ആവശ്യപ്പെടാവുന്നതാണ്. ഏത് പ്ലാന്റ് നിങ്ങൾക്ക് സ്റ്റോക്ക് അനുസരിച്ച് ഞാൻ ഉറപ്പായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഓണം ഓഫർ ആണെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ റെഡ് ആന്തൂറിയം അങ്ങനെ കുറച്ച് വെറൈറ്റീസ് മാത്രം പെട്ടെന്ന് ഷോ പിന്നെ സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പ്ലാന്റ്സ് അല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് കാണും. അത് ചില വെറൈറ്റീസ് മാത്രമേ, ഇപ്പോൾ തന്നെ ഗാർലിക് വൈന്, നമ്മുടെ ക്യാറ്റ്സ് ക്ലോ, അങ്ങനെയുള്ള കുറച്ച് റെയർ പ്ലാന്റ്സുകളുണ്ട്. നല്ല വിലയിലാണ് ഇതെല്ലാവരും മാർക്കറ്റ് ചെയ്യുന്നത്. നമ്മൾ മാക്സിമം വില കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്നേഹം ഒരുപാട് ഇനിയും മുന്നോട്ട് എനിക്ക് എൻ്റെ യാത്രയിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടും എന്നും നിങ്ങളുടെ ഒരു സ്നേഹം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ ഒരുപാട് പേര് ഓണമല്ലേ, അപ്പോൾ ഫ്രണ്ട് നാട്ടിലുള്ള വിദേശത്തുള്ളവരൊക്കെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓർഡർ ചെയ്യുന്നുണ്ട്, പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നുണ്ട്. ഗിഫ്റ്റായിട്ട് തന്നെ ആ പ്ലാന്റ്സ് അവരുടെ കയ്യിൽ സേഫായിട്ട് എത്തുന്നുണ്ട്. അതങ്ങനെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ബർത്ത്ഡേക്കൊക്കെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ പുറത്തുള്ള ആൾക്കാരൊക്കെ അങ്ങനെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നുണ്ട്. നാട്ടിലുള്ള അഡ്രസ്സിലൊരു സർപ്രൈസായിട്ട്. അതൊരു ഭയങ്കര സന്തോഷമല്ലേ, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യമായിട്ട് എനിക്കും അങ്ങനെ എനിക്കൊരു കുഞ്ഞൊരു ചെടി പോലും എൻ്റെ കയ്യിലില്ലാത്തൊരു തണ്ട് കിട്ടിയാൽ പോലും നമ്മളതിനെ പരിപാലിച്ച് വളർത്തി എവിടെ നിന്ന് വാങ്ങിച്ചാലും നമ്മളതിനെ കെയർ ചെയ്യുന്ന പോലെയാണ് മുന്നോട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഒത്തിരി സന്തോഷം, സ്നേഹം. Thanks for watching.